പ്രസിദ്ധ ഫാഷൻ ഡിസൈനറും എഴുത്തുകാരിയുമായ കിർസിഡ റോഡ്രിഗസ് ക്യാൻസർ വന്ന് മരിക്കുന്നതിന് മുൻപ് എഴുതിയ കുറിപ്പാണ് ഇത്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ ബ്രാൻഡ് കാർ എന്റെ ഗാരേജിലുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ വീൽചെയറിലാണ് യാത്ര ചെയ്യുന്നത്. എന്റെ വീട്ടിൽ എല്ലാത്തരം ഡിസൈൻ വസ്ത്രങ്ങളും ചെരുപ്പുകളും വിലയേറിയ വസ്തുക്കളും നിറഞ്ഞിരിക്കുന്നു. പക്ഷേ ആശുപത്രിയിൽ നിന്നും ലഭിച്ച ചെറിയ ഷീറ്റിൽ എന്റെ ശരീരം പൊതിഞ്ഞിരിക്കുന്നു. ബാങ്കിൽ ആവശ്യത്തിന് പണമുണ്ട്. എന്നാൽ ആ പണം ഇപ്പോൾ എനിക്ക് പ്രയോജനപ്പെടുന്നില്ല. എന്റെ വീട് ഒരു കൊട്ടാരം പോലെയാണെങ്കിലും ഞാൻ ആശുപത്രിയിലെ ഡബിൾ കോട്ട് കട്ടിലിൽ കിടക്കുന്നു. ഞാൻ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്ന് മറ്റൊരു പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് പോകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ ഒരു ലാബിൽ നിന്ന് മറ്റൊരു ലാബിലേക്ക് പോയി ആശുപത്രിയിൽ തന്നെ സമയം ചെലവഴിക്കുന്നു. നൂറുകണക്കിന് ആളുകൾക്ക് ഞാൻ ഓട്ടോഗ്രാഫുകൾ നൽകി. ഇന്ന് ഡോക്ടറുടെ കുറിപ്പുകളാണ് എന്റെ ഓട്ടോഗ്രാഫ്. എന്റെ മുടി അലങ്കരിക്കാൻ എനിക്ക് ഏഴ് ബ്യൂട്ടീഷ്യൻസ് ഉണ്ടായിരുന്നു. ഇന്ന് എന്റെ ശിരസിൽ ഒരു മുടിയിഴ പോലുമില്ല. ഒരു സ്വകാര്യ ജെറ്റിൽ എനിക്ക് ആവശ്യമുള്ളിടത്തേക്ക് പറക്കാൻ എനിക്ക് കഴിയും. എന്നാൽ ഇപ്പോൾ ഞാൻ ആശുപത്രിയുടെ വരാന്തയിലേക്ക് പോകാൻ രണ്ടു പേരുടെ സഹായം എനിക്ക് ആവശ്യമാണ്. ധാരാളം ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടെങ്കിലും എന്റെ ഭക്ഷണക്രമം ഒരു ദിവസം രണ്ട് ഗുളികകളും രാത്രിയിൽ ഏതാനും തുള്ളി ഉപ്പുവെള്ളവും മാത്രമാണ്. ഈ വീട്, കാർ, ജെറ്റ്, ഈ ഫർണിച്ചർ, നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ, വളരെയധികം അന്തസ്സും പ്രശസ്തിയും, ഇവയൊന്നും എനിക്ക് ഒരു പ്രയോജനവുമില്ല. ഇവയൊന്നും എനിക്ക് അല്പം പോലും ആശ്വാസം നൽകുന്നുമില്ല. ആശ്വാസം നൽകുന്നത് കുറെ ആളുകളുടെ മുഖങ്ങളും അവരുടെ സ്പർശനവും മാത്രം. മരണത്തെക്കാൾ സത്യമായി മറ്റൊന്നുമില്ല.